ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാപത്തിൻ്റെ പരിഹാരവും കൃപ വർദ്ധിക്കാൻ കാരണവുമാണ് കുർബാന. കുർബാന നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യണത് ഇതൊരു പാപപരിഹാര ബലിയായതുകൊണ്ട് ഏത് പാപത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ കുർബാനയ്ക്ക് കഴിവുണ്ട്. കൃപയുടെ നിറവുള്ളതാണ് കുർബാന എന്നതുകൊണ്ട് കുർബാനയെ നാം സ്നേഹിച്ചാൽ കൃപ നമ്മിൽ വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, ലോകം ഇന്ന് പാപത്തിൻ്റെ പിടിയിലാണ്. ഏതൊക്കെ വിധത്തിൽ പാപം ചെയ്യാം എന്ന് കണ്ടുപിടിക്കുന്ന ഒരു റിസർച്ച് മൈൻഡ് സെറ്റിലേക്ക് പുതിയ തലമുറ മാറിയിട്ടുണ്ട്. വലിയവരോ ചെറിയവരോ എന്ന വ്യത്യാസമില്ലാതെ മേൽത്തട്ട് മുതൽ താഴ്ത്തട്ട് വരെയുള്ള പ്രായഭേദമന്യേ ആളുകൾക്കിടയിലും പാപത്തിൻ്റെ വലിയ സ്വാധീനങ്ങളുണ്ടാകുന്നു. സങ്കടകരമാണ്. ചിന്തിക്കാൻ പോലും നമുക്കാവാത്ത വിധം കൊച്ചു കുഞ്ഞുങ്ങൾ പോലും പാപത്തിൻ്റെ വഴിയിലേക്ക് വഴിമാറുന്നത് കാണുമ്പം ചങ്കുപൊട്ടുക. പാപത്തിൻ്റെ പരിഹാരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഇടത്തിൻ്റെ പേര് പരിശുദ്ധ കുർബാനയാണ്. പാപം ഇങ്ങനെ പെരുകിയപ്പം ദൈവത്തിൻ്റെ കാരുണ്യവും പെരുകും തീർച്ചയായിട്ടും. പക്ഷേ ദൈവത്തെ ഉണർത്താൻ നമ്മൾ തയ്യാറാവണം. കാരുണ്യം ഒഴുകാനുള്ള സാധ്യതകളെ നമ്മൾ തുറക്കാൻ തീരുമാനമെടുക്കണം. കാരുണ്യം ഒഴുകിക്കോട്ടെ എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ പറ്റില്ല. സർക്കാരിൻ്റെ വെള്ളം വഴിയിലൂടെ പൈപ്പിൽ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലോട്ട് കണക്ഷനും എടുക്കൂല, ടാപ്പ് പിടിപ്പിക്കുകയില്ല, മീറ്റർ വെക്കുകയില്ല, ആവശ്യമുള്ള പണം കൊടുക്കുകയില്ല. എന്നിട്ട് വെള്ളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന അനുഗ്രഹം ഇങ്ങനെ നിലയ്ക്കാതെ ഒഴുകുകയാണ്. സെന്റ് അഗസ്റ്റിൻ ഒരിക്കൽ വിളിച്ചു പറഞ്ഞു, അനുഗ്രഹങ്ങൾ വേഗത്തിൽ വാരിക്കോരിക്കൊണ്ട് കടന്നു പോകുന്ന ദൈവത്തെ ഞാൻ ഭയപ്പെടുന്നു. ദൈവമിങ്ങനെ അനുഗ്രഹം ഓരോ നിമിഷവും വാരിക്കോരി വിതറി കടന്നു പോവുകയാണ്. തടഞ്ഞു നിർത്താൻ, ആ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കാൻ നമ്മൾ തീരുമാനമെടുക്കണം. അപ്പോൾ ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് പാപത്തെ ഉന്മൂലനം ചെയ്യുക. അതുകൊണ്ടാണ് ജീസസ് യൂത്തിൻ്റെ പ്രാർത്ഥനാക്കുറിപ്പിനകത്ത് മനോഹരമായ ഒരു വാക്യമുണ്ട്, ഒരു വാചകമുണ്ട്. The most important six words, I admit that I made a mistake. തെറ്റിപ്പോയെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അതാണ് ഏറ്റവും പ്രാമുഖ്യമുള്ള ആറ് വാക്ക്. I admit that I made a mistake. പാപം ചെയ്തുവെന്ന് സമ്മതിക്കാൻ, തെറ്റിപ്പോയെന്ന് ഏറ്റുപറയാൻ നമ്മൾ തീരുമാനമെടുക്കണം. ഒരു ചെറുപ്പക്കാരൻ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യൻ, എന്നെ അത്ഭുതപ്പെടുത്തി. അവന് പഠിക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കളുടെ പ്രതിഷേധം, ആകെ അസ്വസ്ഥതയായിട്ട് കടന്നു വന്നു കഴിഞ്ഞപ്പം ഈ മകനോട് വിശേഷങ്ങൾ ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പം കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാവാണ്. അവനൊരു പെൺകുട്ടിയുമായിട്ട് അടുപ്പത്തിലായി.
അവൻ അവളെ ജീവിത സഖിയാക്കുക എന്നതൊഴികെ വേറെ ഒരു ലക്ഷ്യവുമില്ലാണ്ടായി മാറുകയാണ്. ആസക്തി ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത വിധം ഒരു വ്യക്തിയെ വരിഞ്ഞ് ഞെരിഞ്ഞ് മുറുക്കുമ്പം കുർബാനയിലെ ഈശോ പറയാണ്, പാപത്തിൻ്റെ മോചനത്തിന് സാധ്യതയാണ് കുർബാന. മാരക പാപത്തിൽ രക്ഷിക്കപ്പെടാൻ കുർബാനയോളം കരുത്തുള്ള ഇടമില്ല. ട്രെന്റ് കൗൺസിൽ പറയാണ്, ദിവ്യകാരുണ്യം നമ്മെ പാപത്തിൽ നിന്ന്, മാരക പാപത്തിൽ നിന്ന് എന്നേക്കും രക്ഷിക്കും. ഇത് പാപത്തിൻ്റെ മോചന സാധ്യതയാണ്. ഇത് കൃപയുടെ തുറവിയാണ്. കൃപയെന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ അവകാശമാണ്. എന്തുമാത്രം പാപത്തിൽ നിന്ന് വിട്ട് സ്വർഗത്തോട്, ദൈവത്തോട്, ദൈവകാര്യത്തോട്, ആത്മീയതയോട് നമ്മൾ അടുപ്പത്തിലാകുന്നുവം അതിനാനുപാതികമായിട്ട് ഈ കുർബാന നമുക്ക് കൃപ പ്രദാനം ചെയ്യും. ഇത് കൃപയിൽ ജനിച്ച് കൃപയിൽ വളർന്ന് കൃപാത്മകമായൊരു പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട ഒന്നല്ലേ. അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മയ്ക്ക് ഉണ്ണിമിശിഹായെ സ്വർഗം കൃപയായിട്ട് കൈമാറിയത്. ദൈവകൃപ നിറഞ്ഞവളിൽ ഈ കൃപയ്ക്കുമേൽ കൃപയായി അവിടുത്തെ ജന്മം സാധ്യമായത്. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്നുണ്ട്, ചെയ്ത പാപങ്ങൾക്ക് പരിഹാരവും പാപം ചെയ്യാതിരിക്കാൻ കൃപയും നൽകുന്ന ഇടത്തിൻ്റെ പേരാണ് പരിശുദ്ധ കുർബാന. ചെയ്ത പാപങ്ങൾക്ക് പരിഹാരവും പാപം ചെയ്യാതെ കൃപയിൽ ജീവിക്കാൻ, അഭിഷേകത്തിൽ വ്യാപരിക്കാൻ നമുക്ക് കരുത്തായി മാറുന്ന ഒന്നാണ് പരിശുദ്ധ കുർബാന. ഞാൻ ഈ കല്യാണത്തിനൊക്കെ ഒരുങ്ങി കടന്നു വരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. മക്കളെ, ഇന്നോളം ജീവിതത്തിൽ ചെയ്ത മുഴുവൻ പാപങ്ങളും ആ കുർബാന മധ്യേ, കൂദാശ മധ്യേ ദൈവത്തോട് പറയണം. അത് ഓർത്തു വെക്കണം. നേരത്തെ തന്നെ എഴുതി പറ്റുമെങ്കിൽ പോക്കറ്റിൽ അത് സൂക്ഷിക്കണം. രണ്ടാമത്, ഏതു മേഖലയിലാണൊരു പുതുമ ആവശ്യമുള്ളത്, നവീകരണം ആവശ്യമുള്ളത്, തിരുത്തൽ വേണ്ടത്, അത് ദൈവത്തോട് ചോദിക്കണം. അതും എഴുതി പേപ്പറിലുണ്ടാവണം. എന്നിട്ട് ഇത് രണ്ടും തമ്പുരാൻ്റെ അടുത്ത് കുർബാന മധ്യേ കൂദാശയുടെ ഇടയിൽ ചേർത്ത് വെച്ചുകൊണ്ട് തമ്പുരാനോട് പറയണം, ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെടണം. എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും, എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തോട് ബന്ധപ്പെട്ട് ആ ശുശ്രൂഷാവേളയിൽ സ്വർഗം എനിക്ക് വേണ്ടി തുറന്നപ്പം എക്സ്ക്ലൂസീവായിട്ട് എൻ്റെ ജീവിതത്തിലേക്കും എൻ്റെ ശുശ്രൂഷയിലേക്കും കൃപ ചൊരിയാൻ വേണ്ടിയിട്ട് ആ പൗരോഹിത്യത്തിൻ്റെ വേളയിൽ സ്വർഗം എനിക്കായി തുറന്നപ്പം, ഞാൻ ആദ്യത്തെ ബലിയർപ്പിച്ചപ്പം എൻ്റെ ജീവിതത്തിൽ മാറ്റണമെന്നാഗ്രഹിച്ച് ആഗ്രഹത്തോടുകൂടെ എഴുതി അന്ന് സൂക്ഷിച്ച മുഴുവൻ മേഖലയിലേക്കും ദൈവത്തിൻ്റെ കൃപ ചൊരിഞ്ഞ് ചൊരിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അസാമാന്യമായ ഈ പാപത്തിൻ്റെ മോചന സാധ്യതയും എണ്ണിയാൽ തീർക്കാനാവാത്ത വിധം കൃപ കൊണ്ട് നമ്മളെ നിറയ്ക്കുന്ന ഈ കുർബാനയുടെ സാധ്യതയും ഒരുപോലെ ഉപയോഗപ്പെടുത്തണം. പാപം ചെയ്യുന്ന മനുഷ്യജീവിതമല്ലേ, തെറ്റുകൾ പറ്റുന്ന മനുഷ്യരല്ലേ നമ്മൾ. ആ പാപത്തിൻ്റെ മേഖലയെ ഒന്ന് പശ്ചാത്താപത്തിൻ്റെ കണ്ണീരോട് കൂടിയിട്ട് ആ പാതാന്തികത്തിൽ പാപിനിയിരുന്നത് പോലെ ഒന്നിരിക്കാൻ, നിറകണ്ണുകളോടെ തമ്പുരാൻ്റെ മുമ്പിൽ ഈ പാപങ്ങളൊന്ന് ഏറ്റുപറയാൻ, തെറ്റിപ്പോയെന്ന് സമ്മതിക്കാൻ തീരുമാനിക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് കൃപ നിറയാൻ വേണ്ടിയിട്ട് കൊതിയോടെ പ്രാർത്ഥിക്കുക. കൃപയ്ക്കുമേൽ കൃപയങ്ങ് നിറയട്ടെ. അങ്ങനെ ജീവിച്ച വിശുദ്ധ ജീവിതങ്ങൾക്കൊക്കെ എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, പാപം ചെയ്തു എന്നതിനപ്പുറം ദൈവത്തോട് തെറ്റ് സമ്മതിക്കുകയും കൃപയ്ക്ക് വേണ്ടി കൊതിയോടുകൂടെ യാചിക്കുകയും ചെയ്താൽ തമ്പുരാൻ എന്ത് ചെയ്യും? കഴിഞ്ഞ കാല പാപങ്ങളെ ആഴിയുടെ അഗാധങ്ങളിലേക്ക് കെട്ടിത്താഴ്ത്തിയിട്ട് നിനക്ക് ഈ കാലഘട്ടത്തിൻ്റെ പുതിയ അഭിഷേകം, കാലഘട്ടത്തിൻ്റെ പുതിയ അഭിഷേകം. ചില മനുഷ്യരൊക്കെ, ഇറച്ചി ആൽബിൻ എന്നൊക്കെ പറയുന്ന മനുഷ്യൻ, മനുഷ്യരക്തത്തിന് വേണ്ടിയിട്ട് പാഞ്ഞു നടന്നവൻ പിന്നീട് മാനസാന്തരപ്പെട്ട് ഒരു മനുഷ്യജീവന് വേണ്ടി നിലപാടെടുക്കുന്ന ഒരത്ഭുതമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ കാരണം ഈ പരിശുദ്ധ കുർബാനയിൽ പാപത്തിൻ്റെ പരിഹാരം തേടിയിട്ടുണ്ട്, ഈ പരിശുദ്ധ കുർബാനയിൽ കൃപയുടെ ആഴം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും അതിൻ്റെ ക്രമമായി അതിന് ചേരുന്ന വിധത്തിൽ ഒരുക്കപ്പെട്ടാൽ, അഭിഷേകമായി രൂപപ്പെടുത്തിയാൽ പിന്നെ പേടിക്കണ്ട.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.